ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിൻമരിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ vardhman ബ്രാൻഡിൽ വരുന്ന അടിപൊളിയായിട്ടുള്ള വൈറ്റ് ഗോൾഡ് മെറ്റീരിയൽസിൻ്റെ കളക്ഷൻ, അതുപോലെ തന്നെ പ്രോഷ്യൻ പ്രിൻറ്റിൻ്റെ കളക്ഷനും ഉണ്ട് vardhman ബ്രാൻഡിൽ വരുന്നത്. അപ്പോൾ vardhman ബ്രാൻഡിൽ തന്നെ 290-ൻ്റെ കളക്ഷൻസാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ഈസ്റ്റർ വിഷു പിന്നെ കളക്ഷൻസാണ്, അടിപൊളിയായിട്ടുള്ള ഡിസൈൻസാണ്. അപ്പോൾ വൈറ്റ് ഗോൾഡൊക്കെ നമുക്ക് കുറേ ആയി നല്ല ഡിസൈൻസും നല്ല ബൾക്കായിട്ടും കിട്ടിയിട്ട്, അപ്പോൾ ഇപ്രാവശ്യം നമുക്ക് ഇഷ്ടം പോലെ വൈറ്റ് ഗോൾഡ് മെറ്റീരിയൽസ് എത്തുന്നുണ്ട്. അപ്പം ഇത് ആദ്യത്തെ ഡിസൈനാണ്. എപ്പോഴും പറയാറുള്ള പോലെ മെയിനായിട്ട് 10 കളേഴ്സായിരിക്കും മിക്കവാറും വൈറ്റ് ഗോൾഡിൽ വരുന്നത്. അപ്പോൾ ഓരോ കളറും കണ്ടോളുക. ഇന്നത്തെ വീഡിയോയിലൊരു ചെറുതായിട്ട് കളർ കുറച്ച് കൂടുതലുണ്ടോ എന്നൊരു സംശയം. ഏകദേശം ഈ കളർ തന്നെയാണ്, കുറച്ച് കളർ ബ്രൈറ്റ്നസ് കൂടുതലുണ്ടോ എന്നറിയത്തില്ല എനിക്ക്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചേക്കുക. ഫസ്റ്റ് ഒരു ഒനിയൻ പിങ്ക് കളറായിരുന്നു. അപ്പോൾ കളറുകൾ ഏകദേശമൊക്കെ എല്ലാ ഡിസൈൻസിലും ഒന്നാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് ഡിസൈൻ ഇതാണ്. ഇതെന്ന് പറയുമ്പോൾ ഒരു കാപ്പിപ്പൊടി കളറാണ്. നേവി ബ്ലൂ വന്നിട്ടുണ്ടാവും, റെഡ് വന്നിട്ടുണ്ടാവും. ഇതൊരു ഒനിയൻ പിങ്കിൻ്റെ കുറച്ച് ഡാർക്ക് കളറാണ്. Bottle green, coffee, peacock green, പിന്നെ ചെറുപയർ പച്ച കളറ്. അങ്ങനെയാണ്. ഇത് അഞ്ചെണ്ണമായിട്ട് ഞാൻ വെച്ച് കാണിച്ചിട്ടുണ്ടൊന്ന്. അപ്പം നിങ്ങൾക്ക് കളറിൽ എന്തെങ്കിലും വ്യത്യാസം, ബ്ലാക്ക് ഇല്ല കേട്ടോ. ഇപ്പോൾ ബ്ലാക്ക് പോലെ തോന്നുന്ന ഡാർക്ക് കോഫി കളറാണ്. ഇത് കളറ് നേവി ബ്ലൂ ആണ്. ഇങ്ങനെയാണ് അതിൻ്റെ ഒരു ഡിസൈൻ വരുന്നത്. ഒരു ബാട്ടിക് പാറ്റേണിലാണ് ഈ ഡിസൈൻ വന്നിട്ടുള്ളത്. രണ്ട് സൈഡിലും സെൻട്രൽ പോർഷനിലും ഇങ്ങനെ മെയിൻ കളർ. ഇതും 10 കളറുകൾ തന്നെയാണ് വന്നിട്ടുള്ളത്. നല്ല കളർ ചാർട്ടാണ്, നല്ല ഭംഗിയുള്ള കളേഴ്സുമാണ്. അപ്പോൾ കുറച്ചും കൂടെ GSM പ്രോഷ്യൻ പ്രിൻറ്റിനേക്കാൾ കൂടുതലുണ്ട് ഈ വൈറ്റ് ഗോൾഡ് മെറ്റീരിയൽസിന്. കാരണം ഒരുപാട് പേര് ഒരുപാട് കാലം പർച്ചേസ് ചെയ്തതാണ്. നിങ്ങൾക്ക് അപ്പോൾ ഈ മെറ്റീരിയൽസിൻ്റെ ക്വാളിറ്റിയും ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും വൈറ്റ് ഗോൾഡ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, നിങ്ങൾ യൂസ് ചെയ്തിട്ടുള്ള ആൾക്കാരാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ള ഡിസൈൻ ഇതാണ്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഇതൊരു എന്താ പറയുക, ടീൽ ബ്ലൂ എന്ന് പറയാം. അതാണോ അതിൻ്റെ കളർ, ഒരു വെറൈറ്റി ബ്ലൂ ആണ് കളർ വന്നിട്ടുള്ളത്. ഇതൊരു ഡാർക്ക് ഗ്രീനാണ്. പിന്നെ കാപ്പിപ്പൊടി കളർ. ഏകദേശം എല്ലാ കളേഴ്സും ഒരേപോലെയാണ്, അതായത് എല്ലാ ഡിസൈൻസിലും കളർ ചാർട്ട് ഒരുപോലെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഏതെങ്കിലും ഒരു കളർ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ട്, അത് നിങ്ങൾ സെലക്ട് ചെയ്ത ഡിസൈനിൽ കഴിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ, കുറച്ച് താമസിച്ചാണ് ഓർഡറൊക്കെ എടുക്കുന്നതെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ മെസ്സേജ് ഇടുന്നതെങ്കിൽ അതേ കളറിലുള്ള വേറൊരു ഡിസൈനിലുണ്ടോ എന്ന് ചോദിക്കാം. അങ്ങനെ നിങ്ങൾക്ക് വേറെ മാറ്റി സെലക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. പിന്നെ ഇത് കൂടാതെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള എല്ലാ കളക്ഷൻസും കാറ്റലോഗിലേക്ക് അപ്ഡേറ്റ് ആക്കിയിട്ടുണ്ട്.
റെഡിമെയ്ഡ് നൈറ്റി രണ്ട് കാറ്റലോഗാണുള്ളത് നമുക്ക്. ഒന്ന് മെറ്റീരിയലിൻ്റെ കാറ്റലോഗും ഒന്ന് റെഡിമെയ്ഡ് നൈറ്റിയുടെ കാറ്റലോഗുമാണുള്ളത്. അപ്പോൾ ഞാൻ പറയുന്നതോടൊപ്പം തന്നെ ഡിസൈൻസ് കാണുന്നുണ്ട് വിശ്വസിക്കുന്നു, കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഇതും നേവി ബ്ലൂ ആണ്. പ്രിൻ്റ് ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ മിനിമം 10 പീസാണ് ഹോൾസെയിൽ റേറ്റിൽ, അതായത് സ്ക്രീനിൽ കാണിച്ചിരിക്കുന്ന റേറ്റ് GST അടക്കമുള്ള ഹോൾസെയിൽ റേറ്റാണ്. പിന്നെ കുറേ പേർക്ക് ചോദിക്കാറുണ്ട്, 50 പീസ് എടുത്താൽ 100 പീസ് എടുത്താൽ അല്ലെങ്കിൽ ഒരു 30ഓ 40ഓ പീസൊക്കെ കൂടുതലെടുത്താൽ റേറ്റ് ചേഞ്ച് ഉണ്ടോ, കുറവുണ്ടോ എന്ന് ചോദിക്കാറുണ്ട്. നമുക്കിതൊരു ഫിക്സഡ് റേറ്റാണ്, അതായത് ഹോൾസെയിൽ റേറ്റാണ്. 10 മുതൽ എത്ര പീസ് എടുത്താലും ഈ റേറ്റ് തന്നെയാണ് വരുന്നത്. പിന്നെ എന്ന് പറഞ്ഞാൽ ഇത് വേറൊരു ഡിസൈനാണ്. ഇതുപോലെ ഒരു ബാട്ടിക് പ്രിൻ്റാണ് വന്നിട്ടുള്ളതും. നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. എല്ലാം തന്നെ അടിപൊളിയായിട്ടുള്ള ഡിസൈനാണ്. അപ്പോൾ ഇതിലും 10 കളറുകൾ ഇതൊക്കെയാണ്. ഇങ്ങനെ വെക്കുമ്പോൾ സ്ക്രീൻഷോട്ട് എടുക്കുക, എന്നിട്ട് ഇതിലേതൊക്കെ കളറാണ് വേണ്ടതെന്ന് വെച്ചാൽ മാർക്ക് ചെയ്ത് അയയ്ക്കുക. ഫുൾ സെറ്റ് വേണ്ടവർ ഫുൾ സെറ്റ് എന്ന് ടൈപ്പ് ചെയ്തിടുകയോ അല്ലെങ്കിൽ വോയിസ് ഇടുകയോ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. മെസ്സേജ് അയച്ച് കുറച്ച് സമയം വെയിറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. ആദ്യാദ്യം വരുന്ന പിന്നെ ഓർഡറുകൾക്ക് ആദ്യാദ്യം റിപ്ലൈ കൊടുക്കുന്നു, അങ്ങനെയാണ് ചെയ്യുന്നത്. ലാസ്റ്റ് ഇരിക്കുന്ന ഡാർക്ക് ഗ്രീൻ ആണ് കേട്ടോ, ബ്ലാക്ക് അല്ല. അപ്പോൾ അതായത് പറഞ്ഞു വരുന്ന ഫസ്റ്റ് ആദ്യത്തെ ഓർഡറിനാണ് ആദ്യം, അങ്ങനെ എങ്ങനെയാണ് റിപ്ലൈ കൊടുത്തു വരുന്നത്. അപ്പോൾ കുറച്ച് ഡിലേ ആകാൻ വഴിയുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഉച്ച സമയങ്ങളിൽ കൊറിയർ അയക്കേണ്ട ഒരു ചെറിയ തിരക്ക് വരുന്നുണ്ട്. ആ സമയത്തും ചെറിയൊരു ഡിലേ റിപ്ലൈക്ക് വരാൻ സാധ്യതയുണ്ട്. പിന്നെ പോസ്റ്റിലായിട്ടാണോ കൊറിയറായിട്ടാണോ നിങ്ങൾക്ക് അയക്കേണ്ടതെന്നും കൂടെ ഓർഡർ തരുന്ന സമയത്ത് തന്നെ പറയാനായിട്ട് ശ്രദ്ധിക്കുക. മെറ്റീരിയൽ സെലക്ട് ചെയ്ത് ഇവിടുന്ന് റിപ്ലൈ കിട്ടി ബില്ല് അയച്ച ശേഷം പേയ്മെൻറ്റുകൾ ചെയ്യുക. പെട്ടെന്ന് തന്നെ പേയ്മെൻറ്റ് ചെയ്യുക കേട്ടോ. പേയ്മെൻറ്റ് ചെയ്യുന്ന ഓർഡറുകളാണ് കൺഫേം ചെയ്യുന്നത്. കൊറിയറാണോ പോസ്റ്റിലാണോ എന്ന് പറയാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് സ്ഥിരമായിട്ട് വരുന്ന കൊറിയർ സർവീസ് ഏതാണ് ഇവിടുന്ന് അയക്കുന്നത്. രണ്ട് കൊറിയർ സർവീസാണ്, പ്രൊഫഷണൽ കൊറിയറും സ്പീഡ് ആൻഡ് സേഫ് എന്ന് പറയുന്ന കൊറിയർ സർവീസുമാണുള്ളത്. അപ്പോൾ അതിലേതാണ് നിങ്ങൾക്ക് സ്ഥിരം വന്നുകൊണ്ടിരിക്കുന്ന എളുപ്പം കിട്ടുന്നതെന്ന് നിങ്ങൾക്ക് അറിയാമെങ്കിൽ അതും കൂടെ ഒന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ടൈപ്പ് ചെയ്തിട്ടാൽ, അഡ്രസ്സിൻ്റെ അടിയിൽ ടൈപ്പ് ചെയ്തിട്ടാൽ, അങ്ങനെ കുറേ പേര് ചെയ്യുന്നുണ്ട്. പ്രൊഫഷണൽ കൊറിയറിൽ അല്ലെങ്കിൽ സ്പീഡ് ആൻഡ് സേഫിലാണ് വിടേണ്ടതെന്ന് പറയാറുണ്ട്. അങ്ങനെ പറയുവാണെങ്കിൽ വളരെ എളുപ്പമാണ്. പിന്നെ അല്ലെങ്കിൽ നമ്മൾ ഓർത്തിരിക്കില്ല നിങ്ങൾക്ക് കഴിഞ്ഞ പ്രാവശ്യം ഏതിലാണ് അയച്ചതെന്ന് ഓർത്തിരിക്കില്ല. കാരണം ഒരു 75% കസ്റ്റമേഴ്സും റെഗുലർ കസ്റ്റമേഴ്സാണ്, അവർക്ക് സ്ഥിരം അയച്ചുകൊണ്ടിരിക്കുന്നതാണ്. പക്ഷേ എങ്കിലും കഴിഞ്ഞ പ്രാവശ്യം അയച്ചത് ഏതിലാണെന്ന് നമ്മൾ ചിലപ്പോൾ ചില ആൾക്കാരുടെയൊക്കെ ഓർമ്മയുണ്ടാവും ഇന്നതിലാണ് നമ്മൾ അവർക്ക് അയക്കുന്നതെന്ന്. അപ്പോൾ കുറേ പേരുടെ ഒന്നും ഓർമ്മയുണ്ടാവില്ല. അപ്പോൾ നിങ്ങൾ പറയുകയാണെങ്കിൽ ആ ഒരു കൊറിയർ സർവീസ് തന്നെ അയക്കാനായിട്ട് ശ്രദ്ധിക്കാം. അതുപോലെ തന്നെ പോയി വാങ്ങാൻ കഴിയില്ല എന്ന് ബുദ്ധിമുട്ടുള്ളവർ പോസ്റ്റിലായിട്ട് സെലക്ട് ചെയ്യാനും ശ്രദ്ധിക്കുക കേട്ടോ. ഇത് ബ്ലാക്ക് ആൻഡ് ഓറഞ്ച് ആണ്, മിക്സ് ആൻഡ് മാച്ച് ആണ് വരുന്നത്. എല്ലാ ഡിസൈൻസും വേറെ വേറെയാണ്. കളർ കറക്റ്റ് ഇതല്ല, നിങ്ങൾക്ക് അറിയാവുന്നതാണ്. ഇതാണ് കറക്റ്റ് കളർ വരുന്നത്. ബ്ലാക്കും ഓറഞ്ചുമാണ്. ഇത് പെയറായിട്ട് തന്നെ എടുക്കണം. ഓറഞ്ച് തന്നെയോ ബ്ലാക്ക് തന്നെയോ സെയിൽ ചെയ്യുന്നില്ല. ഇനി കാണിക്കുന്നത് പ്രോഷ്യൻ പ്രിൻറ്റുകളാണ്. അതായത് വൈറ്റ് ഗോൾഡ് മെറ്റീരിയൽസ് അല്ല, അതും കുറച്ച് സെലക്ഷൻ ആവട്ടെ എന്ന് കരുതിയിട്ടാണ്. ബാക്കിയുള്ള കളക്ഷൻസ് നിങ്ങൾക്ക് കാറ്റലോഗിൽ നിന്നും കൂടെ സെലക്ട് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അതേപോലെ chungidi മെറ്റീരിയൽ, പ്ലെയിൻ മെറ്റീരിയൽ നമുക്ക് ഈ വൈറ്റ് ഗോൾഡിൽ വരുന്ന ഒക്കെ ടോപ്പ് അടിക്കാൻ ബെസ്റ്റാണ്. അപ്പോൾ അതിൻ്റെ അതേ കളേഴ്സ് നമുക്ക് പ്ലെയിൻ മെറ്റീരിയലും അവൈലബിൾ ആയിരിക്കും. ഏകദേശം എല്ലാ കളറും തന്നെ അതിൻ്റെ പ്ലെയിൻ മെറ്റീരിയൽ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പം നിങ്ങൾക്ക് ഏകദേശം അതിൻ്റെ പ്ലെയിൻ മെറ്റീരിയൽ ടോപ്പും ബോട്ടമായിട്ട് അടിക്കണമെങ്കിൽ അത് നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. നിങ്ങളെടുത്തതിൻ്റെ പ്ലെയിൻ മെറ്റീരിയൽ ഉണ്ടെങ്കിൽ അത് വെക്കാവോ എന്ന് ചോദിക്കാം. അപ്പോൾ അതൊന്ന് ഓർമ്മിപ്പിച്ചതാണ്. പ്ലെയിൻ മെറ്റീരിയൽ അജറക്കിൻ്റെ കളക്ഷൻസ് കുറച്ചും കൂടെ അവൈലബിൾ ആണ്. പിന്നെ 320-ൻ്റെ കളക്ഷൻസ് നമുക്കിപ്പോൾ അവൈലബിൾ അല്ല, ഫുള്ള് സ്റ്റോക്ക് ഔട്ടാണ്. അപ്പോൾ ഉടനെ തന്നെ കൊണ്ടുവരാനായിട്ട് ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പം ഇത്രയൊക്കെ കാര്യങ്ങളാണ് മെയിനായിട്ട് പറയാനുള്ളത്. അജറക്കിൻ്റെ collections, plain material, chungidi material ഇതെല്ലാം കാറ്റലോഗിലുണ്ട്. അപ്പോൾ അത് വേണ്ടവർ കാറ്റലോഗിൽ നിന്ന് എടുത്ത് അയയ്ക്കുക. പിന്നെ ബൾക്ക് ഓർഡേഴ്സ് നമ്മൾ ആലപ്പി പാർസൽ സർവീസ് വഴിയാണ് അയക്കുക. അതാകുമ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടെ ഒരു ഷിപ്പിംഗ് ചാർജിൽ കുറവുണ്ടാവും. അത് 100 പീസോ 200 പീസോ ഒക്കെ അയക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്യുന്നത്. ചെറിയ ചെറിയ നമ്പേഴ്സ് അതിൽ അയക്കാറില്ല നമ്മൾ. ഇതൊരു ചെറിയ പ്രിൻ്റാണ്, ലൈറ്റ് കളർ ചാർട്ടുമാണ്. അപ്പോൾ അമ്മമാർക്കൊക്കെ അടിക്കാൻ, നൈറ്റ് സ്റ്റിച്ച് ചെയ്യാനൊക്കെ നല്ലതാണ്. ഫ്രോക്ക് സ്റ്റിച്ച് ചെയ്യാനും ഒക്കെ നന്നായിട്ടുണ്ടാവും. പിന്നെ കുറേ പേര് അഡ്രസ്സ് അയക്കാൻ മറന്നു പോകുന്നുണ്ട്. അല്ലെങ്കിൽ നേരത്തെ അഡ്രസ്സ് ഉണ്ടല്ലോ എന്ന് നിങ്ങൾ കരുതിയാലും ചിലപ്പോൾ അത് ഡിസപ്പിയർ ആയി പോകാൻ വഴിയുണ്ട്. അപ്പോൾ അഡ്രസ്സ് ഉണ്ടോ ഇല്ലയോ എന്നും കൂടെ ഒന്ന് നോക്കുക. ഇല്ലെങ്കിൽ അഡ്രസ്സ് ഇടാൻ മറക്കരുത്. മിക്കപ്പോഴും അഡ്രസ്സ് എഴുതാൻ നേരത്താണ് അഡ്രസ്സ് ഇല്ല എന്നുള്ളത് അറിയുന്നത്. അപ്പോൾ പിന്നെ വിളിച്ച് അഡ്രസ്സ് ഇടാൻ പറഞ്ഞിട്ട് പിന്നെ അഡ്രസ്സ് ഇട്ട് നമുക്ക് സമയം പോകും. അപ്പോൾ അഡ്രസ്സിൻ്റെ കാര്യം ഒക്കെ ഒന്ന് ശ്രദ്ധിക്കാം കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.